വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈ തരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻ മഴയായി, ആ മഴ ആദ്യാനുരാഗമായി. ഇതുവരെ അറിയാത്ത നൊമ്പരമെൻ ആത്മാവിനാത്മാവിൽ ഞാനറിഞ്ഞു. അരുവിയാൽ പല വഴിയലഞ്ഞല്ല അഴകേ നിന്നരികിലേക്കായിരുന്നു. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈ ധരിച്ചു. നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ, നറുപൂവിൽ വിടരും തേൻ ചിരിതായോ, കണി കാണാൻ കളിയാടി ഈ മണ്ണിൽ മണമായി നിധി തേടാം. നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളായി തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൻ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ. അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ. കണ്ട നാളു തൊട്ടേ പെണ്ണെ കരളിലുള്ളിലല്ലേ, കനവിലിന്നുമെന്നും എന്തേ ചാറി വന്നിടില്ലേ. അരമണിക്കിലുങ്ങണ പുഞ്ചിരിയാളെ കൊഞ്ചിടുന്ന പെണ്ണേ, തിലുകിലുകിണുങ്ങണ കാൽക്കൊൽസാലെ കള്ളനോട്ടമെന്തേ.
അരമണി കിലുങ്ങണ പുഞ്ചിരിയാൽ കൊഞ്ചിടുന്ന പെണ്ണേ, തിലുകിലു കിണുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ, നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ല പൂവേ, ഇന്നേ രാവിലൊന്ന് ചേരാം മാരിവില്ലിനഴകേ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാനഴകുള്ള പെണ്ണിവളാ, കാണുന്നോരെല്ലാരും കണ്ണു വെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടി ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാനഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടി ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടൂര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടൂര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കാണും കിനാവില എന്നും വിരിയും നിന്നിക പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ. നിനക്കായി ഞാൻ പാട്ട് പാടുമ്പോ എനിക്കായി നീ കാത്തു നിന്നില്ലേ, നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ. നീ എന്റെ സ്വന്തമല്ലേ, നീ എന്റെ സ്വർഗമല്ലേ, പൂത്തരാവല്ലേ എന്റെ പൂന്തളിരല്ലേ, പൂത്തരാല്ലേ എന്റെ പൂന്തളിരല്ലേ. ഏഴുമലയ്ക്കരികത്തരികത്തൊരു നാടും ആ നാടിനകത്തതിനത്തതിനത്തൊരു കാടും. ഏഴുമലയ്ക്കരികത്തരികത്തൊരു നാടും ആ നാടിനകത്തതിനത്തതിനത്തൊരു കാടും. മഞ്ഞും മലയും താണ്ടി വരുന്നവർ പാടും, ആ പാട്ടും കേട്ടതിലൊത്തിരി പേരതിലാടും. മഞ്ഞും മലയും താണ്ടി വരുന്നവർ പാടും, ആ പാട്ടും കേട്ടതിലൊത്തിരി പേരതിലാടും. അങ്ങകലെ അകലെ കുന്നിനു മോളില് കേറാനൊരു ചുരമുണ്ടേ, അവിടെ ചെന്നാലൊരു കാവുണ്ടേ, ആ പൂമര കൊമ്പിലിരുന്ന കളി ചൊല്ലും കുയിലമ്മേ, നിന്റെ തേനോളം പാട്ടുണ്ടോ? ഇന്നിവിടെ മാമല കീറി നീ കൂടെ പോരുന്നോ? ഇന്നിവിടെ മാമല കീറി നീ കൂടെ പോരുന്നോ? നീ പാടും പാട്ടിന്റെ വായ്ത്താളിക ചൊല്ലാം ഞാൻ.